ഇസ്രായേലി മാധ്യമങ്ങളിൽ ഫലസ്തീന് ഹീറോ പരിവേഷം. 4 വനിതാ ബന്ദികൾ കൂടി മോചിക്കപ്പെട്ടതോടുകൂടിയാണ് ഫലസ്തീനെ വലിയ രീതിയിൽ പ്രശംസിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ അവർക്ക് ഒരു ഹീറോ പരിവേഷം നൽകുന്ന തരത്തിലും ചില ഇസ്രായേൽ മീഡിയകളും മാധ്യമങ്ങളും റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അതിന് പ്രത്യേക രീതിയിലുള്ള കവർ സ്റ്റോറിയൊക്കെ തയ്യാറാക്കിയിട്ടാണ് പലസ്തീനെ വലിയ രീതിയിൽ പ്രശംസ നൽകിക്കൊണ്ടും അതോടൊപ്പം തന്നെ ചില ഭാഗങ്ങളിലൊക്കെ ഹമാസിനെ പരാമർശിച്ചുകൊണ്ടും പറയുന്ന കാര്യം ഇങ്ങനെയാണ്. 4 വനിതാ IDF സൈനികരെ ഹമാസ് മോചിപ്പിക്കുന്നു. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിന്റെ അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് പിടിക്കപ്പെട്ടവരാണ് ഇവർ 4 പേരും. അവർ ധരിച്ചിരിക്കുന്ന IDF സൈനിക വേഷത്തിന് സമാനമായിരിക്കുന്ന വേഷം ധരിപ്പിച്ചാണ് ഹമാസ് അവരെ മോചിപ്പിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയും നിഷ്കളങ്കമായ രീതിയിലും ചിരിക്കുന്നതും അഭിവാദ്യം ചെയ്യുന്നതും അവരുടെ മുഖത്ത് പ്രകടമായിരുന്നു. ഒരു വർഷവും 4 മാസവും ബങ്കറിൽ താമസിച്ചിട്ടും അവരുടെ സന്തോഷകരമായിരിക്കുന്ന സ്ഥിതിക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളതും വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അവര് തങ്ങളുടെ സ്വന്തം രാജ്യത്തേക്ക് ഇസ്രായേലിലേക്ക് പുറപ്പെട്ടത്. ആ ഹമാസ് വിഭാഗം അത് റെഡ് ക്രസന്റിന് കൈമാറുന്നു. അത് കൈമാറുന്നതിനോടനുബന്ധിച്ച് അവർക്ക് പ്രസന്റേഷനായിട്ട് സമ്മാനപ്പൊതികൾ നൽകുന്നു. അവര് ജനങ്ങളെ സംബോധനം ചെയ്യുന്നു. ഈ കാര്യങ്ങളൊക്കെയാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. സാധാരണഗതിയിൽ ഇല്ലാത്തൊരു വിഷയമാണ്. ഒരു വർഷവും 4 മാസവും അവർ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ല, ബന്ദിമോചനത്തിനാണ്. അവർ ചവിട്ടി നടക്കുന്ന ഭൂമിക്കടിയിൽ തന്നെ ഹമാസ് ഈ ബന്ദികളെ ഒളിപ്പിച്ചിട്ടും എല്ലാവിധ നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും അമേരിക്കയുടെ പൂർണ്ണമായിരിക്കുന്ന സഹായങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും തെരഞ്ഞിട്ട് കാണാൻ വേണ്ടി സാധിക്കാത്ത വിധം എന്ത് അത്ഭുതമാണ് പാലസ്തീനിൽ നടക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഇപ്പൊ തന്നെ ചർച്ച ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ് ചില പരാമർശങ്ങൾ പോകുന്നത്. ഈ 4 ബന്ദികൾക്ക് പകരമായി 120 പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചു. ആ തടവുകാരുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഹമാസും ഇസ്രായേലും തമ്മിൽ ഉണ്ടായിരുന്നു. പറയുന്ന കാര്യം, 120 പേർ ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ടവരാണ്. ഇവരെ മോചിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, അതിന് പകരം മറ്റുള്ളവരെ മോചിപ്പിക്കാം എന്ന തരത്തിലാണ്. എന്നാൽ ഇവർ തന്നെ വേണം, അല്ലെങ്കിൽ ബന്ദിമോചനം നീണ്ടുപോവാൻ സാധ്യതയുണ്ട് എന്നുള്ള വിഷയങ്ങളൊക്കെ വന്ന സമയത്താണ് അതിൽ പിന്നെ അമേരിക്കയും ഖത്തറും ഈജിപ്തും മധ്യസ്ഥ വഹിക്കുന്നവർ ഇടപെട്ടുകൊണ്ട് അവർ പറയുന്ന രീതിയിലാണെങ്കിൽ മാത്രമേ വളരെ പെട്ടെന്ന് നമ്മുടെ കരാർ വ്യവസ്ഥകൾ പാലിക്കാൻ വേണ്ടി സാധിക്കൂ, അല്ലെങ്കിൽ ബന്ദിമോചനം ഉണ്ടാവാൻ വേണ്ടി സാധിക്കൂ, അതുകൊണ്ട് അത് സമ്മതിക്കുന്നതാണ് നല്ലത് എന്നുള്ള ഒരു സമ്മർദ്ദം കൂടി അമേരിക്കയുടെ ഭാഗത്ത് ശക്തമായിരിക്കുന്ന രീതിയിൽ ഉണ്ടായി എന്നും പറയുന്നു. ഏതായിരുന്നാലും 120 പേർ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരും അല്ലാത്തവർ മറ്റുള്ള ശിക്ഷയ്ക്ക് വിധേയമായവരുമാണ്. 70 പേരെ ഈജിപ്ത് വഴിയും ബാക്കി ശേഷിക്കുന്നവരെ വെസ്റ്റ് ബാങ്ക് വഴിയും മോചിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നു.
അങ്ങനെ ഏകദേശം 4 ബന്ദികൾക്ക് പകരമായി 200ഓളം ഫലസ്തീൻ തടവുകാരും മോചിക്കപ്പെട്ടു. വിരോചിതമായ സ്വീകരണമാണ് ഇസ്രായേലിനകത്ത് നൽകിയത്. അതോടൊപ്പം തന്നെ ശേഷിക്കുന്ന ബന്ദികളുടെ കുടുംബങ്ങൾ ഇപ്പോഴും സമരപന്തലിൽ തന്നെ ഒയ്യാതെ നിൽക്കുന്നു. ഈ കരാർ വ്യവസ്ഥ തുടർന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ സമര മേഖലയിൽ നിന്ന് തങ്ങൾ പിന്മാറിയാൽ ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധത്തിലാണ് ഏർപ്പെടുക, ബന്ദിമോചനത്തിനല്ല. തങ്ങൾക്കത് ഒരു വർഷമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ പൂർണ്ണമായിരിക്കുന്ന മോചനം വരെ ബന്ദികളും ബന്ദികളുടെ ബന്ധുക്കളും മോചിക്കപ്പെട്ട ബന്ദികളുടെ ബന്ധുക്കൾ അടക്കമുള്ള ഒരു സംയുക്ത സംവിധാനം വീണ്ടും സമരരംഗത്ത് സജീവമാകും എന്നുള്ള വിവരങ്ങൾ അവിടുന്ന് പുറത്തു വരുന്നു. അപ്പോ ഇസ്രായേലിന്റെ മധ്യസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ഈ ഫലസ്തീന് നൽകുന്ന ഈ ഹീറോ പരിവേഷത്തിനെ വിമർശിച്ചും ചില മീഡിയകൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ലോകം ചർച്ച ചെയ്യുന്നത് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇത്ര ശക്തമായ രീതിയിൽ പ്രതിരോധ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിത്തം അമേരിക്ക വഹിച്ചിട്ടില്ലെങ്കിലും എല്ലാവിധ സഹായങ്ങളും എല്ലാ മേഖലയിലും നൽകിയിരിക്കുന്ന രാജ്യം അമേരിക്കയാണ്. America, Britain, Germany, Italy, France, Canada, ഒരു പരിധിവരെ ഉക്രൈൻ. ഉക്രൈൻ എന്ന് പറഞ്ഞാൽ ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി ജൂത വിശ്വാസിയായതുകൊണ്ട് ചെറിയ രീതിയിലൊക്കെ സഹായങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. അതേ തരത്തിലാണെന്ന് പറയുന്നില്ല. അപ്പൊ ലോകത്തിലെ രണ്ടാം ലോക യുദ്ധത്തിലൊക്കെ വലിയ രീതിയിലുള്ള യുദ്ധ പരിജ്ഞാനമുള്ള ലോകത്തിലെ ഏറ്റവും സൈനിക ശക്തി എന്ന് വിശേഷിക്കപ്പെടുന്ന മുഴുവൻ രാജ്യങ്ങളും ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിന്നിട്ടുണ്ട്. ചില രാജ്യങ്ങളൊക്കെ ബ്രിട്ടനും കാനഡയൊക്കെ പിന്നീട് ഏറ്റവും അവസാന ഘട്ടത്തിൽ ക്രൂരമായിരിക്കുന്ന ഇസ്രായേലിന്റെ പ്രവൃത്തിയിൽ മനംനൊന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും അവരേറെക്കുറെ മാറുകയും കാനഡയൊക്കെ പരസ്യമായി പിന്നീട് ഇസ്രായേലിനെതിരായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികൾ ഒരുമിച്ച് കൊണ്ട് ഇസ്രായേലിന് സർവ്വ പിന്തുണ, സൈനികപരമായും ആയുധപരമായും സാമ്പത്തികപരമായും ബുദ്ധിപരമായും പിന്തുണ നൽകിയിട്ടും ഫലസ്തീനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല. ഒരു മീഡിയയിൽ ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും, ഒരു പത്രത്തിൽ ഇങ്ങനെ എഴുതിയായിട്ട് കാണാൻ സാധിക്കും. ഞാൻ 200ഓളം രാജ്യങ്ങളുടെ ആയുധ ശേഖരങ്ങൾ പരിശോധിക്കുകയായിരുന്നു. അങ്ങനെ അവരുടെ യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, കവചിത വാഹനങ്ങൾ, മിസൈലുകൾ, സൈനികരുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ, അവരുടെ തന്ത്രങ്ങൾ, മുൻപ് അവർ ഉപയോഗിച്ച രീതികൾ, മുമ്പ് അവർ യുദ്ധത്തിൽ ഉപയോഗിച്ച രീതികൾ, അവർ വിജയിച്ചത്. അതായത് ജപ്പാനെ കുറിച്ച് പറയുന്നുണ്ട്. രണ്ടാം ലോക യുദ്ധം തുടങ്ങുന്നത് വരെ യഥാർത്ഥത്തിൽ അമേരിക്കയേക്കാൾ സൈനിക ശക്തിയുള്ള രാജ്യമായിരുന്നു ജപ്പാൻ. അവരായിരുന്നു അമേരിക്കയുടെ പവറോട് കൂടി നിന്നിരുന്നത്. രണ്ടാം ലോക യുദ്ധത്തിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ബോംബ് സ്ഫോടനം നടത്തിയതോടുകൂടിയാണ് ജപ്പാൻ പരാജയപ്പെടുന്നത്. അപ്പൊ ജപ്പാൻ വലിയ സൈന്യ ശക്തിയുള്ള രാജ്യമാണ്. അപ്പൊ ജപ്പാനെക്കുറിച്ചും അമേരിക്കയെക്കുറിച്ചും തങ്ങൾ ഈ രാജ്യങ്ങളെ എല്ലാ രാജ്യങ്ങളെക്കുറിച്ചും പരിശോധിക്കുകയും പഠിക്കുകയും അവരുടെ സൈനികപരമായിരിക്കുന്ന രീതിയെക്കുറിച്ച് അവലോകനം ചെയ്യുകയും ചെയ്തു. പക്ഷേ 200ഓളം രാജ്യങ്ങളെ തങ്ങൾക്ക് പരിശോധിച്ചിട്ടും അതിൽ സൈനികപരമായിരിക്കുന്ന ഒരു മുന്നേറ്റമുള്ള, അല്ലെ സൈനികപരമായ രീതിയിൽ ഇത്ര ടാങ്കുകളും ഇത്ര സൈനിക വാഹനങ്ങളും ഇത്ര യുദ്ധക്കപ്പലുകളും ഇത്ര യുദ്ധവിമാനങ്ങളും ഉണ്ട് എന്ന് പരാമർശിക്കപ്പെടാത്ത ഒരു രാജ്യത്തിന്റെ പേരാണ് ഫലസ്തീൻ. ഫലസ്തീന് സ്വന്തമായ എയർപോർട്ടില്ല, സ്വന്തമായി വിമാനമില്ല, വിമാനത്താവളമില്ല, ട്രെയിൻ സംവിധാനമില്ല, കവചിത വാഹനങ്ങളില്ല, സൈനികരുണ്ട്, സൈനികരുടെ കയ്യിൽ ആയുധങ്ങളില്ല, യുദ്ധക്കപ്പലുകളില്ല, കടലുകളുണ്ട്. ഇങ്ങനത്തെ ഒരു രാജ്യം എല്ലാ വിധത്തിലും സൈനികപരമായ രീതിയിൽ 100% പരാജയം. ഏറ്റവും വലിയ ശത്രു, ഫലസ്തീന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ ഇസ്രായേലാണ്. ഇസ്രായേലാണ് ഈ ഫലസ്തീന്റെ 3 ഭാഗവും അതിർത്തി പങ്കിടുന്നത്. ഒരു ഭാഗം മെഡിറ്ററേനിയൻ കടലുമാണ്. അപ്പൊ 4 ഭാഗത്തിലും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ഈ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷിതരല്ല എന്ന് വേണമെങ്കിൽ ഒരു രീതി പറയാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ ഒരു രാജ്യം ഇത്രയും സൈനിക ബലവും ശക്തിയും 6 രാജ്യങ്ങളോട് ഒരേ സമയത്ത് യുദ്ധം ചെയ്ത് 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ വലിയ രീതിയിൽ വിജയം നേടുകയും ചെയ്ത ഈ രാജ്യം ഒരു സൈനിക ബലവും ഒരു സൈനിക ശക്തിയുമില്ലാത്ത ഈ വിഭാഗത്തോട് കഴിഞ്ഞ ഏകദേശം ഒരു 1.5 വർഷത്തോളം, ഒരു വർഷവും 4 മാസത്തോളമായി മുഖാമുഖം ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും ഇസ്രായേലിന് ജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ അത്ഭുത സംഭവങ്ങൾ എങ്ങനെയാണ് ഈ പാലസ്തീനിൽ നടക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇപ്പൊ പഠനം നടക്കുന്നത്. ബന്ദികളെ കുറിച്ച് അതിൽ പരാമർശിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന അത്രയും വലിയ ഭീമാകാരമായിരിക്കുന്ന സൈന്യശക്തിയെ നേരിടാൻ വേണ്ടി ഹമാസിന്റെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ ആരെത്തിക്കുന്നു, എങ്ങനെ എത്തിക്കുന്നു എന്നതിനെക്കുറിച്ചും അവർക്ക് ഐഡിയ ഇല്ല. എത്രത്തോളം അവർ സൂക്ഷിക്കുന്നു എന്നതിനെക്കുറിച്ചും പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യം അതിർത്തിയുമായി ബന്ധപ്പെട്ട സർവ്വ മേഖലയും ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. എന്നാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരു ആയുധത്തിന്റെ കുറവും അവിടെ ഉണ്ടായിട്ടില്ല. ഇസ്രായേലിന്റെ സൈനികർ പലസ്തീന് നേരെ ആക്രമണം നടത്തുന്ന സമയത്ത് ഏതെങ്കിലും ചെറിയ രീതിയിലെങ്കിലും തിരിച്ചടികൾ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോഴും ഇസ്രായേലിന്റെ സൈനികർ എത്ര പേർ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കൃത്യമായ രീതിയിലുള്ള ഒരു കണക്ക് ഇസ്രായേൽ സൈന്യത്തിനോ ഗവൺമെന്റിനോ പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അതല്ലെങ്കിൽ അവർ പറയാതിരിക്കുന്നു. ഏതായിരുന്നാലും അവർക്ക് വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും പരാജയങ്ങളും ഉണ്ടായിരിക്കുന്ന ഒരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ പലസ്തീൻ ഇസ്രായേൽ എന്ന യുദ്ധം. ചരിത്രത്തിൽ ഇത്രയേറെ ദൈർഘ്യമായിരിക്കുന്ന ഒരു യുദ്ധം ചെയ്ത പരിചയം ഇസ്രായേലിനില്ല. ഇസ്രായേലിന്റെ യുദ്ധം എന്ന് പറഞ്ഞാൽ യുദ്ധം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ തീയതിയുടെയും സമയത്തിന്റെയും മുൻപേ ആക്രമിച്ചുകൊണ്ട് ശത്രുവിനെ പരാജയപ്പെടുത്താൻ രീതിയാണ് കഴിഞ്ഞ കാലത്തോളം അവർ അവലംബിച്ചത്. പാലസ്തീന്റെ കാര്യത്തിൽ മാത്രം അവർക്കത് കണ്ടെത്താൻ വേണ്ടി സാധിക്കില്ല. മൊസാദ് എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള രഹസ്യ സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിട്ടും ഈ രാജ്യത്തിന്റെ അകത്ത്, പലസ്തീനിലെ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അകത്ത് 500ഓളം കിലോമീറ്റർ വൈദൂരത്തിൽ ബങ്കറുകൾ സൃഷ്ടിച്ചിട്ട് അത് കണ്ടെത്താനോ അത് പൂർണ്ണമായ രീതിയിൽ നശിപ്പിക്കാനോ സാധിക്കാതെ പോയതിന്റെ ഉത്തരവാദിത്വം സർക്കാരിന് തന്നെയാണ് എന്നൊക്കെ മീഡിയകളും പത്രങ്ങളും വിലയിരുത്തുകയാണ്. മാത്രവുമല്ല, ഇതേ ബങ്കറിൽ തന്നെയാണ് ബന്ദികൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന, അവരെ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പൊ സാങ്കേതിക വിദ്യയും സൈനികപരമായിരിക്കുന്ന ബലങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പരാജയപ്പെടുത്താൻ പറ്റാത്ത വിധം എന്ത് അത്ഭുതമാണ്, അല്ലെ എന്ത് മായാജാലമാണ് പാലസ്തീനിൽ ഉള്ളത് എന്നതിനെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, 6 ആഴ്ചയോളം നീണ്ടു നിൽക്കുന്ന പ്രാഥമിക വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ബന്ദിമോചനം ഉണ്ടാവുന്നത്. എന്നാൽ തിരിച്ച് പാലസ്തീനിലെ തടവുകാർ അവരുടെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഈ വെസ്റ്റ് ബാങ്കിലേക്കോ ഗാസയിലേക്കോ വരുന്ന സമയത്തുണ്ടാവുന്ന അവരുടെ പ്രയാസങ്ങൾ അവരുടെ മുഖത്ത് പ്രകടമാണ്. ക്രൂരമായിരിക്കുന്ന പീഡനത്തിന് വിധേയമായിട്ടാണ് ഓരോ പലസ്തീനും ഇസ്രായേലിന്റെ തടവറയിൽ നിന്ന് പുറത്തു വരുന്നത്. പല മരണങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. മരണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ അത് കൃത്യമായ രീതിയിൽ മൃതദേഹം പാലസ്തീനിന് കൈമാറുന്ന ഒരു പ്രവൃത്തി ഇസ്രായേൽ ചെയ്യാറില്ല. ചില മൃതദേഹത്തിന്റെയൊക്കെ ആന്തരികാവയവങ്ങൾ കവർന്നു പോകുന്ന ഒരു സംഭവങ്ങൾ പോലും പല ഘട്ടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ലോകം താരതമ്യം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ പാലസ്തീനികൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ് എന്ന് ഒക്ടോബർ 7-ന് ശേഷം ലോകത്തിന് തെളിവ് സഹിതം മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.